2025 ജൂലൈ 27-ലെ സിറാജ് എഡിറ്റോറിയൽ. ഐടി മേഖലയിൽ ആശങ്ക പരത്തി ട്രംപ്. അമേരിക്കൻ ടെക് ഭീമന്മാരെ ആശങ്കയിലാക്കുന്നതാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനം. അമേരിക്കൻ ടെക് കമ്പനികൾ ചൈനയിൽ ഫാക്ടറികൾ സ്ഥാപിക്കുന്നതും ഇന്ത്യക്കാരെ ജോലിക്ക് നിയമിക്കുന്നതും അവസാനിപ്പിക്കണം. എന്റെ ഭരണകാലത്ത് അത് അനുവദിക്കില്ലെന്നാണ് വാഷിംഗ്ടണിൽ നടന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എഐ ഉച്ചകോടിയിൽ ട്രംപിന്റെ പ്രഖ്യാപനം. അമേരിക്ക നൽകുന്ന സ്വാതന്ത്ര്യം ഉപയോഗിച്ച് ലാഭം നേടുകയും രാജ്യത്തിനു പുറത്ത് നിക്ഷേപം നടത്തുകയും ചെയ്യുന്ന ടെക് കമ്പനികൾ അമേരിക്കക്കാരെ പരിഗണിക്കാതെ മറ്റു രാജ്യക്കാർക്ക് ജോലി നൽകുന്നത് രാജ്യത്തോട് ചെയ്യുന്ന വഞ്ചനയാണെന്ന് ട്രംപ് കുറ്റപ്പെടുത്തി. ചെലവ് കുറയ്ക്കുക, മെച്ചപ്പെട്ട സേവനങ്ങൾ ലഭ്യമാക്കുക, പ്രവർത്തനക്ഷമത വർദ്ധിപ്പിക്കുക, വിപണി വിപുലീകരണം തുടങ്ങിയ സൗകര്യങ്ങൾ ലക്ഷ്യമാക്കി പല അമേരിക്കൻ കമ്പനികളും അവരുടെ ഉൽപാദന യൂണിറ്റുകൾ ഭാഗികമായോ സമ്പൂർണ്ണമായോ മറ്റു രാജ്യങ്ങളിലേക്ക് മാറ്റുകയും ഓഫ്ഷോറിംഗ് കമ്പനികളിൽ അവികസിത രാജ്യങ്ങളിൽ നിന്നുള്ള തൊഴിലാളികളെ നിയമിക്കുകയും ചെയ്യുന്നുണ്ട്. അമേരിക്കയുടെ 2024-ലെ വാർഷിക റിപ്പോർട്ട് പ്രകാരം ഗൂഗിളിൽ ജോലി ചെയ്യുന്നവരിൽ 42.9 ശതമാനവും ഏഷ്യൻ വംശജരാണ്. അമേരിക്കൻ വംശജർ 1.6% മാത്രം. അമേരിക്കൻ കമ്പനിയായ ആപ്പിളിന്റെ ഉൽപാദന യൂണിറ്റുകൾ, വിതരണ ശൃംഖല തുടങ്ങിയവ ഉൾപ്പെടെ 80 ശതമാനത്തിലധികം ചൈനയിലാണ്. അമേരിക്കയിലെ 2000-ത്തോളം കമ്പനികൾ ചൈനയുമായി ഏതെങ്കിലും വിധേന ബന്ധപ്പെട്ടാണ് പ്രവർത്തിക്കുന്നത്. അമേരിക്കയിലെയും ബ്രിട്ടനിലെയും മറ്റു യൂറോപ്യൻ രാജ്യങ്ങളിലെയും വൻകിട കമ്പനികൾ അവരുടെ കോൾ സെന്റർ പ്രവർത്തനങ്ങൾ, IT service, IT help desk, മറ്റു ബിസിനസ് പ്രക്രിയകൾ തുടങ്ങിയവ ഇന്ത്യയിലേക്ക് മാറ്റുന്നത് സമീപകാലത്ത് വർദ്ധിച്ചിട്ടുണ്ട്. ഈ രാജ്യങ്ങളിലെ ഭൂരിപക്ഷം കമ്പനികളും ഓഫ്ഷോറിംഗിൽ ഇന്ത്യക്കാണ് കൂടുതൽ പരിഗണന നൽകുന്നതെന്ന് സർവേകൾ സൂചിപ്പിക്കുന്നു. കൂടുതൽ ലാഭം നേടുക എന്ന ലക്ഷ്യത്തോടെയാണ് ടെക് ഭീമന്മാർ മറ്റു രാജ്യങ്ങളിൽ നിന്ന് കൂടുതൽ തൊഴിലാളികളെ നിയമിക്കുന്നതും അവികസിത രാജ്യങ്ങളിൽ ഉൽപാദന യൂണിറ്റുകൾ സ്ഥാപിക്കുന്നതും. അമേരിക്കയെ അപേക്ഷിച്ച് ജീവനക്കാരുടെ വേതനവും ഉൽപാദന ചെലവും കുറവാണ് അവികസിത രാജ്യങ്ങളിൽ. അമേരിക്കയുമായി തുലനം ചെയ്യുമ്പോൾ ഇന്ത്യൻ എഞ്ചിനീയറിംഗ് ബിരുദധാരികളുടെ വേതനം വളരെ കുറവാണ്. അമേരിക്കയിൽ ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്പറുടെ ശരാശരി വാർഷിക ശമ്പളം ഏകദേശം 1,20,000, 1,40,000 ഡോളർ വരും. 1.2, 1.4 കോടി രൂപ. സാൻ ഫ്രാൻസിസ്കോ, സിയാറ്റിൽ പോലുള്ള യുഎസ് നഗരങ്ങളിൽ ഇതിനേക്കാൾ കൂടുതൽ വരും. അതേസമയം അമേരിക്കയിൽ ജോലി ചെയ്യുന്ന ഒരു ഇന്ത്യൻ സോഫ്റ്റ്വെയർ എഞ്ചിനീയറുടെ ശരാശരി പ്രതിവർഷ ശമ്പളം 75,000 ഡോളറാണ്, ഏകദേശം 65 ലക്ഷം രൂപ.
ഇന്ത്യയിൽ ഇവർക്ക് ലഭിക്കുന്നത് ഇതിലും കുറഞ്ഞ വേതനമാണ്. ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉളവാക്കുന്നതാണ് യുഎസ് ടെക് വ്യവസായത്തിൽ മണ്ണിന്റെ മക്കളെ മാത്രം പരിഗണിക്കണമെന്ന വാദം. ഇന്ത്യൻ IT വിദഗ്ധരെ വൻതോതിൽ നിയമിക്കുന്ന ഗൂഗിൾ, മൈക്രോസോഫ്റ്റ് തുടങ്ങിയ ടെക് ഭീമന്മാർ ട്രംപിന്റെ പ്രഖ്യാപനത്തിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. അമേരിക്കൻ ടെക് വ്യവസായത്തെ ഇത് തകർച്ചയിലേക്ക് നയിക്കുമെന്ന് അവർ ചൂണ്ടിക്കാണിക്കുന്നു. ടെക് മേഖലയിൽ വൻ മുന്നേറ്റം നടത്തുന്ന അമേരിക്കക്ക് ഈ മേഖലയിൽ ആവശ്യമായ വിദഗ്ധരെ സൃഷ്ടിക്കാനാകുന്നില്ല. ഇന്ത്യ പോലുള്ള വികസ്വര രാഷ്ട്രങ്ങളിൽ നിന്നാണ് അമേരിക്ക, ബ്രിട്ടൻ തുടങ്ങിയ രാഷ്ട്രങ്ങളിലെ IT കമ്പനികൾ ഈ വിടവ് നികത്തുന്നത്. Integrated Post Secondary Education data അനുസരിച്ച് 1,50,000 എഞ്ചിനീയർ ബിരുദധാരികളും 50,000 ബിരുദാനന്തര ബിരുദധാരികളുമാണ് അമേരിക്കൻ കോളേജുകളിൽ നിന്ന് പ്രതിവർഷം പുറത്തിറങ്ങുന്നത്. 12,000 പേർക്ക് ഡോക്ടറേറ്റ് ബിരുദവും ലഭിക്കുന്നു. ഇതൊരു വലിയ സംഖ്യയായി തോന്നാമെങ്കിലും യുഎസ് സാങ്കേതിക തൊഴിൽ മേഖലയുടെ വളർച്ചയും ജീവനക്കാരുടെ ആവശ്യകതയും കണക്കിലെടുക്കുമ്പോൾ അപര്യാപ്തമാണ്. US bureau of labour സ്റ്റാറ്റിസ്റ്റിക്സിന്റെ വിലയിരുത്തൽ അനുസരിച്ച് 2032 വരെ സ്റ്റെം ജോലികളിൽ, ശാസ്ത്ര, സാങ്കേതിക, എഞ്ചിനീയറിംഗ്, പ്രത്യേകിച്ച് സോഫ്റ്റ്വെയർ വികസനം പോലുള്ള മേഖലകളിൽ രാജ്യം 11% വളർച്ച കൈവരിക്കും. പ്രതിവർഷം 2 ശതമാനത്തോളം വളർച്ച. ഇത് നികത്താൻ മറ്റു രാജ്യങ്ങളിലെ വിദഗ്ധരെ ആശ്രയിക്കുകയല്ലാതെ നിർവാഹമില്ല. മാത്രമല്ല, അമേരിക്കൻ വിദഗ്ധരെ അപേക്ഷിച്ച് മികച്ച രീതിയിൽ ജോലി ചെയ്യാനും കഠിനാധ്വാനം ചെയ്യാനും സന്നദ്ധരാണ് ഇന്ത്യയിൽ നിന്നുള്ള വിദഗ്ധരെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ട്രംപിന്റെ നിർദ്ദേശത്തോട് ടെക് കമ്പനികളുടെ പ്രതികരണം എന്തായിരിക്കും? ട്രംപിന്റെ നിർദ്ദേശം പാലിച്ചാൽ ഉൽപാദന ചെലവും ഉൽപ്പന്നങ്ങളുടെ വിലയും കുത്തനെ വർദ്ധിക്കും. ഈ അവസരം മറ്റു രാഷ്ട്രങ്ങൾ, വിശിഷ്യ ചൈന ഉപയോഗപ്പെടുത്തുകയും അത് അമേരിക്കൻ IT മേഖലയെ ക്ഷീണിപ്പിക്കുകയും ചെയ്യും. അമേരിക്കൻ ടെക് കമ്പനികൾ ട്രംപിന്റെ നിർദ്ദേശം അവഗണിക്കാനും ഓഫ്ഷോറിംഗും ഇന്ത്യൻ വിദഗ്ധരെ നിയമിക്കുന്ന പതിവും തുടരാനുമാണ് സാധ്യതയെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അമേരിക്കൻ പ്രസിഡന്റിന്റെ പ്രത്യേക അധികാരമുപയോഗിച്ച് രാജ്യത്തെ കമ്പനികളുടെ മേൽ തന്റെ പുതിയ നയം അടിച്ചേൽപ്പിക്കാൻ ട്രംപിന് സാധിക്കുമെങ്കിലും അമേരിക്കൻ IT മേഖലയെ ക്ഷീണിപ്പിക്കുന്ന നിലപാടിലേക്ക് അദ്ദേഹം എടുത്തുചാടാൻ സാധ്യത കാണുന്നില്ല.